ഹോട്ടൽ & റസ്റ്റോറൻസ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ പയ്യന്നൂരിൽ നടന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ഹോട്ടൽ & റസ്റ്റോറൻസ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കൺവെൻഷൻ പയ്യന്നൂർ ജുജു ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്നു.
K H R A Zindabad! K H R A Zindabad! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
അസോസിയേഷൻ നേതാക്കളെ വാദ്യഘോഷങ്ങളോടെ ആനയിച്ച് പതാക ഉയർത്തിയതിനു ശേഷം ജില്ലാ സെക്രട്ടറി കെ എൻ ഭൂപേഷ് സ്വാഗതവും പ്രസിഡന്റ് കെ അച്യുതൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ചിലർ വന്ന് പിന്നീട് ഞങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുമുണ്ട്. കാരണം ഞങ്ങൾക്കുള്ളൊരു ദുശ്ശീലം എന്ന് പറയുന്നത് ഭക്ഷണത്തിന് ഇടിച്ചു കയറുന്ന സ്വഭാവമുള്ളവരാണ് ഈ നാട്ടിലുള്ളവർ. അതൊരു മോശമായിട്ടല്ല ഞാൻ പറയുന്നത്. അതിനൊരു ഗുസ്തി കൂടുന്ന നിലയാണ് പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. തിരുവനന്തപുരത്ത് ഒരു അണ്ടർ സെക്രട്ടറി ഞങ്ങൾ കൂടി ക്ഷണിച്ച് അവരുടെ ഒരു അകന്ന ബന്ധുത്വത്തിലെ കല്യാണത്തിന് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇടികൊണ്ട് തെറിച്ച് വീണ് അപകടം പറ്റാതിരുന്നത് സാറിൻ്റെ ഭാഗ്യമാണ്, അല്ലെങ്കിൽ സാറിനായിരിക്കും ഇതിന് മുഴുവൻ ഉത്തരവാദിത്വം എന്നാണ്. ഞാൻ പറഞ്ഞു, അതിലെ ക്ഷമ ചോദിക്കുകയാണ്, ഭാവിയിൽ ഞങ്ങളൊരു നിയന്ത്രണം അതിലൊക്കെ ഉണ്ടാക്കിയേക്കാം, പക്ഷെ നിങ്ങൾ പയ്യന്നൂരിൽ വന്ന് ഭക്ഷണം കഴിക്കണം. തിരുവനന്തപുരത്തൊക്കെ എല്ലാം വിളമ്പി വെച്ച് ഡോർ തുറന്ന് അങ്ങോട്ടേക്ക് കയറി ഭക്ഷണം കഴിച്ച് പോവുക എന്നുള്ളതാണ്. നമ്മൾ എല്ലാവരെയും ഇരുത്തി ഇല വെച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കുന്നവരാണ്. അപ്പോൾ ഈയൊരു വ്യത്യസ്തത കൂടി ഈ തിരക്കിനുണ്ട് എന്നുള്ളത്, ആ തിരക്കുകാർ ഞങ്ങളൊക്കെ തന്നെയാണ് എന്നുള്ളത് കൊണ്ടും ആ തിരക്കിന് അങ്ങനെ ഒരു കാരണമുണ്ട് എന്നുള്ളതും ഒരു നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. പക്ഷേ ആതിഥ്യ മര്യാദ നന്നായിട്ട് പാലിക്കേണ്ടത് ഇത്തരം സ്ഥലങ്ങളിലാണ് എന്നുള്ളത് നല്ല ബോധവൽക്കരണം ആവശ്യമുള്ള ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്.
കേന്ദ്രീകൃത ഖരദ്രവ മാലിന്യ സംസ്കരണ സംവിധാനം മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടപ്പിൽ വരുത്തണമെന്നും സാധനങ്ങളുടെ വിലവർധനവും ഉദ്യോഗസ്ഥന്മാരുടെ അനാവശ്യ ഇടപെടലും ഇന്ന് ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖലയിൽ വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കെട്ടിട വാടക, വൈദ്യുതി ചാർജ്, വിവിധ നികുതികൾ, ലൈസൻസ് തുടങ്ങിയവ ഹോട്ടൽ വ്യവസായത്തെ തകർച്ചയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
കോമ്പസിഷൻ രീതിയിൽ നടക്കുന്ന റെസ്റ്റോറൻറ്റുകളിൽ പരിശോധന നടത്തി മുൻകാല പ്രാബല്യത്തോടുകൂടി പെനാൽറ്റി ഈടാക്കുന്ന സമ്പ്രദായം നിർത്തലാക്കണമെന്നും കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ, ജി സുഗുണൻ, ഷിനാജ് റഹ്മാൻ തുടങ്ങിയ സംസ്ഥാന നേതാക്കന്മാരും സന്നിഹിതരായി. ചാരിറ്റി ഫണ്ട് ഉപയോഗിച്ച് അഞ്ചു പേർക്ക് സൗജന്യമായി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന കർമ്മം സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ഷെരീഫ് നിർവഹിച്ചു. A Narayanan, P Sumesh, C K Jayaprakash, Nasar Madol, Mahesh Muthazham എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പയ്യന്നൂർ യൂണിറ്റ് സെക്രട്ടറി ഗ്രേസ് സയ്യിദ് നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.